ഹായ് ഫ്രണ്ട്സ്, മണ്ണുത്തി വെറ്റിനറി കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഡോഗ് ഷോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിൽ കാണാം കുറേയധികം വെറൈറ്റി ഡോഗ്സുകളെ.
ഡോഗ് ഷോയ്ക്ക് എൻട്രി ഫീസ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഫസ്റ്റ് കാണുന്നത് ഈ ഒരു കൊച്ചു മുതലിനെയാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് ലാസ ആപ്സോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനെ നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും വളർത്താം എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ആഹാരത്തെ പറ്റി ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വീട്ടിലെ നോർമൽ ഫുഡോ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഒരുപാട് ഉപ്പ് ഒരു മസാല കൊടുക്കാൻ പാടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതാണ് രാജപാളയം. തമിഴ്നാടാണ് ഇതിൻ്റെ സ്വദേശം വരുന്നത്. ഒരു രാജപാളയം വീട്ടിലുണ്ടെങ്കിൽ സി സി ടി വി ക്യാമറയുടെ ആവശ്യം പോലുമില്ലെന്നാണ് ഇതിൻ്റെ യജമാനന്മാർ പൊതുവെ അവകാശപ്പെടുന്നത്. കാഴ്ചശക്തി ഉപയോഗിച്ചാണ് ഇവ കൂടുതലും ഹണ്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടുകാലം മുതൽക്കേ രാജാക്കന്മാർ ഇവയെ വേട്ടയാടുന്നതിനും യുദ്ധത്തിനും ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ബോക്സർ. ഇവയെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണെന്ന് പറയുന്നു. കാണുമ്പോൾ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മസ്കുലർ ആയിട്ടുള്ള ഹെവി ബോൺ സൈസ് ഉള്ള ഒരു ഡോഗ് ബ്രീഡാണ് ബോക്സർ. ഇതൊരു മീഡിയം സൈസ് ബ്രീഡാണ്. ഇവരുടെ ഹൈറ്റ് എന്ന് പറയുന്നത് അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്റർ മുതൽ അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ വരെയാണ്. അധികം വണ്ണം വയ്ക്കാത്ത എന്നാൽ മസ്കുലർ ബോഡി ആയിട്ടുള്ള ബ്രീഡാണ് ബോക്സർ. ഇതാണ് ഡോഗ് ഷോയിലെ മറ്റൊരു സുന്ദരനായ അതിഥി ഹസ്കി. ഹസ്കിയിൽ ഇരുപതോളം വെറൈറ്റി ഐസ് കണ്ടുവരുന്നുണ്ട്. Normal eyes, odd eyes, blue eyes എന്നീ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. മറ്റ് ഡോഗ് ബ്രീഡുകളെ അപേക്ഷിച്ച് അറ്റാക്കിംഗ് പ്രവണത വളരെ കുറവുള്ള ഒരു ഇനം ബ്രീഡാണ് ഹസ്കി. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി എളുപ്പത്തിൽ മിങ്കിൾ ചെയ്യാനും ഇക്കൂട്ടർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ഹസ്കി ഫീഡിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ പിൻപന്തിയിലാണ്. ഫീഡിങ് വളരെ കുറവായാണ് ഹസ്കിയിൽ കണ്ടുവരുന്നത്. എന്നാൽ വിലയുടെ കാര്യത്തിലോ ഹസ്കി ഒട്ടും പിന്നിലല്ല കേട്ടോ. അമ്പതിനായിരം മുതലാണ് ഹസ്കിയുടെ വില ആരംഭിക്കുന്നത്. ടോപ്പ് ബ്രീഡിന് ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വരുന്നുണ്ട്. പലരും ഹസ്കിയെ മേടിക്കണമെന്നാഗ്രഹിച്ച് അവർ മോഹവില കൊടുത്ത് വാങ്ങി അബദ്ധത്തിൽ പെട്ട ഒരുപാട് പേരുടെ കഥ കേൾക്കാനായി സാധിച്ചു. അതുകൊണ്ട് ഹസ്കിയെ വാങ്ങുന്നവർ കൂടുതലും അതിനെപ്പറ്റി പഠിച്ച് അന്വേഷിച്ച ശേഷം മാത്രം അതിന് മുന്നോട്ടിറങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മടിയിലിരിക്കുന്ന ആളാണ് ഡാഷ്. വളരെ ചെലവ് കുറച്ചും ചുരുങ്ങിയ സ്ഥലത്തും വളർത്താം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മൂവായിരം രൂപയിൽ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടും ചെറുതായതുകൊണ്ടും ആൾ നിസ്സാരനാണെന്ന് കരുതരുത്. റോട്ടിനെ പോലെ ശത്രുക്കളെ നേരിടാനും ഇവന് സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജായി പറയുന്നത് എലി, പെരുച്ചാഴി, പാമ്പ് എന്നിവയെ കണ്ടാൽ പെട്ടെന്ന് അലർട്ടാവുകയും അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി കാണിക്കുന്നു എന്നുള്ളതും ആണ്. ജർമ്മൻ ഷെപ്പേർഡ് കാണാൻ നല്ല ഭംഗിയാണ് ഈ ബ്രീഡിന്. അതുകൂടാതെ നല്ലൊരു കാവൽക്കാരനുമാണ് ഇദ്ദേഹം. ഇതൊരു ലാർജ് സൈസ് ബ്രീഡാണ്. Black and tan, black and red, ഇതുകൂടാതെ വൈറ്റ് ആൻഡ് ബ്ലാക്കിലും ഇതിനെ കാണപ്പെടുന്നു. ഏതു പ്രായത്തിലും ഇതിനെ ട്രെയിൻ ചെയ്തെടുക്കാം എന്നതാണ് മറ്റു ബ്രീഡിൽ നിന്നും ജർമ്മൻ ഷെപ്പേർഡിനെ വ്യത്യസ്തമാക്കുന്നത്. പിറ്റ്ബുൾ. പിറ്റ്ബുൾ നായകളുടെ യഥാർത്ഥ പേര് അമേരിക്കൻ പിറ്റ്ബുൾ ടെറിയർ എന്നാണ്. ഈ നായയെ അമേരിക്കൻ പിറ്റ്ബുൾ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്നാണ് ഇവയുടെ ഉത്ഭവം. യുദ്ധപ്പോരിൽ കാളകളെയും മറ്റും നേരിടുന്നതിന് പിറ്റ്ബുള്ളുകളെ ഉപയോഗിച്ചിരുന്നു. പിന്നീട് എമിഗ്രേഷൻ വഴിയാണ് ഇവ അമേരിക്കയിൽ എത്തുന്നത്. ഉയരം കുറഞ്ഞ വളരെ ഉറച്ച ശരീരവും ചതുരാകൃതിയിലുള്ള മുഖവുമാണ് ഇവയ്ക്ക്. വീതിയേറിയ നെഞ്ചുള്ള പിറ്റ്ബുള്ളുകൾ അതീവ കരുത്തും ധൈര്യവും ചുറുചുറുക്കും ഉള്ളവരായാണ് അറിയപ്പെടുന്നത്. പഗ് ഒറിജിൻ എന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയിലെ രാജാക്കന്മാരുടെ അടുത്തുണ്ടായിരുന്ന അവരുടെ പെറ്റായ ഡോഗ് ബ്രീഡാണ് നമ്മുടെ പഗ്. മുപ്പത്താറ് തൊട്ട് നാൽപ്പത്താറ് സെൻറ്റിമീറ്റർ വരെയാണ് ഇവരുടെ ഹൈറ്റ് വരുന്നത്. ആറ് തൊട്ട് എട്ട് കിലോഗ്രാമാണ് ഇവരുടെ തൂക്കം വരുന്നത്. ചുളിഞ്ഞ മുഖമാണ് ഈ ബ്രീഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട് ചുളിവായി കിടക്കുന്ന വാലും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജായി പറയുന്നത് ദിവസവും പതിനാല് മണിക്കൂർ ഇവർ ഉറക്കത്തിലായിരിക്കും. ഗ്രേറ്റ് ഡേൻ ഒരു ജർമ്മൻ ജയന്റ് ഡോഗ് ബ്രീഡാണ് ഗ്രേറ്റ് ഡേൻ. ജർമ്മനിയിലാണ് ഇവരുടെ സ്വദേശം. എഴുപത്താറ് മുതൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെ ഹൈറ്റും അമ്പത് മുതൽ എൺപത്തിരണ്ട് കിലോഗ്രാം വരെ വെയിറ്റും ഇവരിൽ കണ്ടുവരാറുണ്ട്. ഇവരെ ഹണ്ടിങ്ങിനായാണ് പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇവരുടെ ഹൈറ്റും സൈസും മറ്റ് ഡോഗിൽ നിന്നും ഈ ഗ്രേറ്റ് ഡേൻ എന്ന് പറയുന്ന ബ്രീഡിനെ വ്യത്യസ്തമാക്കുന്നു.
ഗോൾഡൻ റിട്രീവർ വളരെ മികച്ചൊരു ഫാമിലി ഡോഗ്. സ്കോട്ട്ലൻഡിൽ നിന്നാണ് ഈ ബ്രീഡിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. മറ്റ് ഡോഗ്സിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവരോടും ഫ്രണ്ട്ലിയായി പെരുമാറുന്നു എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഒരു കമ്പാനിയൻ ഡോഗ് എന്നോ ഫ്രണ്ട്ലി ഡോഗ് എന്നോ ഇതിനെ വിളിക്കാം. പെട്ടെന്ന് തന്നെ ട്രെയിൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റായി പറയാവുന്നത്. ഡോബർമാൻ ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ഒരു ബ്രീഡാണ് ഡോബർമാൻ. രണ്ട് മാസമാകുമ്പോൾ തൊട്ട് നല്ല ട്രെയിനിങ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിലുള്ള ട്രെയിനിങ് ലഭിച്ചില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വന്നേക്കാം. എപ്പോഴും ഹെൽത്തി ആയിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരുപാട് സ്കിൻ ഡിസീസ് വരാനുള്ള സാധ്യത കൂടുതലാണ് ഈ ഒരു ബ്രീഡിന് മറ്റു ബ്രീഡിനെ അപേക്ഷിച്ച്. പോമറേനിയൻ കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ സിമ്പിളായി ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത. ഇൻഡോർ വളർത്തുവാനും ഇത് ബെസ്റ്റാണ്. ഫീഡിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയ ചിലവൊന്നും വരുത്തുന്നില്ല ഇക്കൂട്ടർ എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.